ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. ഇന്ന് ദൈവകരുണയെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. കരുണ എന്ന് പറയുന്നത് എടുക്കാനും കൊടുക്കാനുമുള്ളതാണ്. റെസിപ്രോക്കേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എടുക്കാനും കൊടുക്കാനുമുള്ളതാണ് ദൈവത്തിൻ്റെ കരുണ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവമക്കൾ കരുണയുടെ ഉപഭോക്താക്കളും വക്താക്കളുമായി മാറണം. ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഉപഭോക്താക്കളായി മാറുക, ഒപ്പം ദൈവകരുണയുടെ വക്താക്കളായി മാറുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് കരുണ എടുക്കാനും നമ്മുടെ സഹോദരങ്ങളിലേക്ക് ആ കരുണ എത്തിക്കാനുമുള്ള വലിയൊരു ദൗത്യമാണ് ദൈവമക്കളായി നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, കരുണ എടുക്കാൻ കഴിയുന്നവർക്ക് കൊടുക്കാൻ എളുപ്പമാണ്, കൊടുക്കാൻ കഴിയുന്നവർക്ക് കിട്ടാനും എളുപ്പമാണ്. അതാണ് ഈ കരുണയുടെ ഒരു പ്രത്യേകത. ഇത് ഏതാനും വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ എടുത്താൽ കൊടുക്കാൻ എളുപ്പമാകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. എടുക്കുന്നെങ്കിൽ കൊടുക്കാൻ എളുപ്പമാകും. നമുക്കറിയാലേ, ദമ്പതിമാരുടെ വലിയൊരു ദൗത്യമാണ് ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പിലേക്ക് വരിക. കൊടുക്കൽ എടുക്കൽ ബന്ധം, അതാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് അവരുടെ ഇടയിൽ ഉണ്ടാകേണ്ടത്. അപ്പൊ അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കൊടുത്താൽ കിട്ടാൻ എളുപ്പമുള്ള, അല്ലെങ്കിൽ എടുത്താൽ കൊടുക്കാൻ എളുപ്പമുള്ള ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തേത് സ്നേഹം. നമുക്കറിയാലോ, സ്നേഹം എടുക്കാനും കൊടുക്കാനുമുള്ളതാണ്. എടുക്കുന്നവർക്ക് കൊടുക്കാൻ എളുപ്പമാകും, കൊടുക്കുന്നവർക്ക് അത് എടുക്കാനും വളരെ എളുപ്പമാകും. ഇത് രണ്ടിനും ആവശ്യമായിട്ടുള്ളത് ശരിയായി പ്രവർത്തിക്കുന്ന ഒരു ഹൃദയമാണ്. നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ നമുക്ക് സ്നേഹം ദൈവത്തിൽ നിന്ന് എടുക്കാൻ പറ്റും. അത് പരസ്നേഹ പ്രവർത്തികളിലേക്ക് നമ്മളെ നയിക്കുന്നതും എളുപ്പമാകും. യെശയ്യായുടെ പുസ്തകം 46-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം ദൈവം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ ജനമേ, നിങ്ങൾ ഗർഭത്തിലായിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റാരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ ജനിച്ചു വളർന്നു വന്നപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റാരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? ഈ സ്നേഹം നിനക്ക് നരബാധിച്ചാലും ഞാൻ തുടരും.
വേറെ എവിടെയാണ് നമുക്ക് ഇങ്ങനെ ഒരാളെ കാണാൻ പറ്റുക? ഇതുപോലെ നമുക്ക് വിശ്വസിച്ച് സ്നേഹത്തിന് വേണ്ടി തിരിയാൻ മറ്റാരിലേക്കാണ് നമുക്ക് തിരിയാൻ സാധിക്കുന്നത്? അതാണ് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സങ്കീർത്തനം 27:10 നമ്മൾ കാണുന്നുണ്ട്, അപ്പനും അമ്മയും നിന്നെ കൈവിട്ടാലും അവര് നിന്നെ സ്നേഹിക്കാതിരുന്നാലും നിന്റെ ദൈവം നിന്നെ സ്നേഹിച്ചിരിക്കും. പറയുണ്ട്, സ്നേഹത്തിനായിട്ട് നമ്മൾ ആദ്യം തിരിയേണ്ടത് ദൈവത്തിലേക്കാണ് എന്ന കാര്യം ഹൃദയത്തിൽ നമുക്ക് ഉറപ്പിക്കാം. യെശയ്യാ 54-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വചനവും 10-ാമത്തെ വചനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിന്റെ ഈ സ്നേഹത്തെക്കുറിച്ചാണ്. 8-ൽ നമ്മൾ വായിക്കുകയാണ്, കോപാതിരേകത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ നിന്നെ കൈവിട്ടെങ്കിലും വലിയ സ്നേഹത്തോടെ ഞാൻ നിന്നെ തിരിച്ചു വിളിക്കും. അപ്പൊ അത് ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹത്തിന്റെ ഒരടയാളമാണ്. 10-ാമത്തെ വചനം ഒരുപക്ഷെ നമുക്ക് സുപരിചിതമായിരിക്കാം. മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ നിരത്തപ്പെട്ടേക്കാം, പക്ഷെ എൻ്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും നിന്നെ വിട്ടുപിരിയുകയില്ല എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. യെശയ്യാ 43-ന്റെ 8, 10, 13-ാമത്തെ വചനം വായിച്ചാലും ഇതേ സന്ദേശം നമുക്ക് ലഭിക്കുന്നത് കാണാൻ പറ്റും. സുഭാഷിതങ്ങൾ 30-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്നേഹിക്കപ്പെടാത്ത ഭാര്യ ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. ഭാര്യയുടെ കാര്യം മാത്രമല്ല, ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നോക്കിയാലും സ്നേഹിക്കപ്പെടാത്ത വ്യക്തിയാണെങ്കിൽ അവര് അപകടകാരിയാണ്. ഒരുപക്ഷെ അവർക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് പകരം ദ്രോഹിക്കാനുള്ള പ്രവണത ഉണ്ടാവും സ്നേഹിക്കപ്പെടാത്ത വ്യക്തി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരവസ്ഥയിൽ ജീവിക്കേണ്ടവരല്ല നമ്മൾ. ദൈവത്തിൻ്റെ സ്നേഹം, അതിന് വ്യവസ്ഥകളൊന്നുമില്ല, പരിമിതികളൊന്നുമില്ല. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ ആ സ്നേഹം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യമാണ് ക്ഷമ. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനമെടുത്താൽ ക്ഷമയ്ക്ക് മാതൃകയായി മാറിയത് യേശു തന്നെയാണ്. കുരിശിൽ കിടന്ന് തന്നെ കുരിശിലേറ്റിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ്. പ്രിയപ്പെട്ടവരെ, സ്നേഹം അതിൻ്റെ ഉച്ചകോടിയിലെത്തുമ്പോഴാണ് ഇപ്രകാരം വ്യവസ്ഥകളൊന്നുമില്ലാതെ ക്ഷമിക്കാൻ സാധിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. അതാണ് യേശു നമ്മോട് കാണിച്ചത്. ഇതാണ് യേശു നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നതും എന്ന് നാം മനസ്സിലാക്കണം. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും നിനക്ക് വിരോധമുണ്ടെങ്കിൽ ക്ഷമിച്ചിട്ട് പ്രാർത്ഥിക്കണം. കർത്താവിൽ നിന്നും ക്ഷമയെടുക്കുന്നതോടൊപ്പം മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പ്രഭാഷകൻ 28:3 എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അയൽക്കാരോട് പകവെച്ച് പുലർത്തുന്നവന് എങ്ങനെ കർത്താവിൻ്റെ കരുണ പ്രതീക്ഷിക്കാൻ സാധിക്കും? പറയുന്നുണ്ട്, ക്ഷമിക്കുന്നവർക്കാണ് ആ കരുണ ലഭിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം, ദിവസങ്ങളിലെല്ലാം നമ്മൾ ധ്യാനിക്കുന്ന കാര്യം തന്നെയാണ് കരുണയെക്കുറിച്ച്. കരുണ എടുക്കുന്നവർക്ക് കൊടുക്കുന്നത് എളുപ്പമാകും. ദൈവത്തിൽ നിന്നും കരുണ എടുക്കുന്നവര് സഹജീവികളോട് കരുണ കാണിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരുമാണ്. ഇതാണ് നമ്മൾ ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് മത്തായി 18:21 മുതൽ വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഭൃത്യൻ കരുണ പ്രാപിച്ചവൻ സഹഭൃത്യനോട് കരുണ കാണിക്കുന്നതിൽ പരാജയപ്പെട്ടു. നീയും എന്നെപ്പോലെ കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. നാലാമത്തെ കാര്യമാണ് ജ്ഞാനം. ജ്ഞാനം ലഭിച്ചാൽ കൊടുക്കാൻ എളുപ്പമാണ്. നമുക്കറിയാലോ, അറിവ്, ജ്ഞാനം ഇതൊക്കെ എടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് കൊടുക്കാൻ എളുപ്പമാകുന്നത്. യേശു ഉപാധ്യായരുടെ മുമ്പിലിരുന്ന് പഠിച്ചതിന് ശേഷമാണ് പഠിപ്പിക്കാൻ ഇറങ്ങിയത്. അപ്പം അതുകൊണ്ട് ഈ അറിവ് നമ്മൾ പ്രാർത്ഥനയിലൂടെ, വായനയിലൂടെ, വചനശ്രവണത്തിലൂടെ എല്ലാം അറിവ് സമ്പാദിക്കണം. എന്നിട്ട് ഈ ജ്ഞാനം മറ്റുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കണം എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മലാക്കിയുടെ പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വചനം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. പുരോഹിതൻ, നമ്മളെല്ലാവരും പുരോഹിത വംശത്തിൽപ്പെട്ടവരാണ്. പുരോഹിതൻ തൻ്റെ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം അത് വന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, കൊടുത്താൽ കിട്ടാൻ എളുപ്പമുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ബഹുമാനം. ഭാര്യാഭർത്താക്കന്മാരാണേലും നിങ്ങൾ എഫേസ്യസ് 5:22 മുതൽ വായിച്ചാൽ സ്നേഹം, ബഹുമാനം, ഈ രണ്ട് കാര്യങ്ങൾ കൊടുക്കാനും എടുക്കാനും പറ്റണം. കൊടുത്താൽ അത് കിട്ടാൻ എളുപ്പമാണ്. ഭാര്യയാണേലും ഭർത്താവാണേലും ജീവിത പങ്കാളിയെ ബഹുമാനിച്ചാൽ അവർക്ക് തിരിച്ച് ബഹുമാനം ലഭിക്കും. രണ്ടാമത്തേതാണ് ക്ഷമ. നമ്മൾ കണ്ടു ലൂക്ക 6-ാം അധ്യായം 37 മുതൽ വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ക്ഷമിക്കുവിൻ നിങ്ങളോടും ക്ഷമിക്കപ്പെടും. ക്ഷമിച്ചാൽ ദൈവത്തിന്റെ ക്ഷമ ലഭിക്കാൻ നമുക്ക് എളുപ്പമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. മൂന്നാമത്തേതാണ് പ്രശംസ, അംഗീകാരം എന്നീ കാര്യങ്ങൾ. ഇത് കൊടുക്കാൻ സാധിക്കുന്നവർക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 7:28 മുതൽ വായിക്കുമ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ച് യേശു പറഞ്ഞൊരു കാര്യം, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ സ്നാപകനെ പോലെ വലിയവനില്ല. സ്നാപകനെ പ്രശംസിക്കുന്ന യേശുവിനെ കാണാൻ പറ്റും. യേശുവിനെ പ്രശംസിക്കുന്ന സ്നാപക യോഹന്നാനെ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1:27 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളിയഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്ന് സ്നാപക യോഹന്നാൻ പറയുന്നത്. അവസാനമായിട്ട് സമ്പത്ത് കൊടുത്താൽ കിട്ടാൻ എളുപ്പമുണ്ടെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്ക 6:38 മുതൽ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി ദൈവം നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും എന്നുള്ളത് ഈ വചനം നമുക്ക് നൽകുന്ന സന്ദേശമാണ്. ഒരു നിമിഷം നമുക്ക് മൗനമായി ഈ വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. നമ്മളും കരുണയുടെ ഉപഭോക്താക്കളും വക്താക്കളുമായി മാറുവാൻ കൃപ നൽകണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.